ഭൂമി എന്നത് പണമല്ല ജീവിതമാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് കോതമംഗലം സ്വദേശിയായ ജോയി പൈനാപ്പിളിൽ തന്റെ പേരിലുള്ള പതിനഞ്ച് സെന്റ് സ്ഥലം വീടില്ലാത്ത മൂന്ന് കുടുംബങ്ങൾക്ക് വീതിച്ചു നൽകി സമൂഹ മനസ്സിന്റെ പ്രതീകമായി ജോയിയും കുടുംബവും നെടുങ്കണ്ടത്തിന്റെ ഹൃദയഭാഗത്ത് പൂക്കളുടെ കമിനിയുമായ കലവറയുമായി പിണ്ടിമന പഞ്ചായത്തിലെ വെറ്റിലപ്പാറയിൽ കർഷകനായി ജീവിതം നയിക്കുന്ന പൈനാപ്പിള്ളിയിൽ ജോയി പങ്കിട്ടത് ഭൂമിയല്ല മൂന്നോ കുടുംബത്തിന്റെ പ്രതീക്ഷയായിരുന്നു മാതാപിതാക്കളായ മാത്യുവിൻ്റെയും അന്നക്കുട്ടിയുടെയും ആഗ്രഹമാണ് പിതൃ സ്വത്തായി കിട്ടിയ ഭൂമി സൗജന്യമായി നൽകാൻ ജോയിക്ക് പ്രചോദനമായത് ജോയിയുടെ വീട്ടിൽ നിന്നും ഒരു കിലോമീറ്ററോളം അകലെയുള്ള കുളങ്ങാട്ടുകുഴിയിലാണ് പകുത്തു നൽകിയ സ്ഥലമുള്ളത് അർഹതപ്പെട്ട മൂന്ന് പേർക്കാണ് സൗജന്യമായി സ്ഥലം വിട്ടു നൽകിയത് സ്ഥലമില്ലാത്തത് കൊണ്ട് വീട് ലഭിക്കാതിരുന്ന മൂന്ന് കുടുംബങ്ങൾക്കാണ് സ്ഥലം പകുത്ത് നൽകിയതെന്നും സ്ഥലം വിട്ടു നൽകാൻ കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ടെന്നും വീട്ടുടെ മജോയി പറഞ്ഞു ആ ഈ കാണുന്ന പാഞ്ച് സെൻറ്റ് സ്ഥലമാണ് മൂന്ന് പേർക്ക് വീട് വെക്കാൻ വേണ്ടി ഒരു അർഹതപ്പെട്ട് മൂന്ന് പേർക്ക് കൊടുത്തു അവർക്ക് വീടില്ല സ്ഥലം മാത്രം ഇല്ലാത്ത പേരിൽ അവർക്ക് വീട് വയ്ക്കാൻ പഞ്ചായത്തിൽ നിന്നൊക്കെ കിട്ടിയതാണ് ലൈഫ് ഇൻഷുറൻസും കിട്ടിയതാണ് പലരും വീട് വെച്ച് കൊടുക്കാമെന്ന് വെച്ചാൽ സ്ഥലം ഇല്ലാത്ത കാരണം അവരിങ്ങനെ കിടക്കുവായിരുന്നു അപ്പൊ ഞാൻ കൊടുക്കാന്ന് വെച്ചപ്പോൾ അവർക്ക് വലിയ താല്പര്യമായി പോയി വന്ന് സന്തോഷകരൊക്കെ നമുക്കും നല്ല സന്തോഷം വീടില്ലാത്ത ഒരു മൂന്ന് വീട്ടുകാർ വീട് വെച്ച് താമസിച്ചോളൂല്ലോഷം വലിയ സന്തോഷം നമുക്കും സന്തോഷം മൂന്ന് രണ്ടുപേർക്ക് അഞ്ചര സെന്റ് വീതവും നാല് സെന്റു ആയിട്ടാണ് ജോയ്ക്ക് പിന്തുണയുമായി ഭാര്യ ലിസിയും മക്കളായ അമൽ അനിത അരുൺ എന്നിവരും ഒപ്പമുണ്ട് സാമൂഹിക അനീതികൾ നിറഞ്ഞ ഇക്കാലത്ത് മറ്റുള്ളവരുടെ കണ്ണീരപ്പൻ ജോയിയും കുടുംബവും മുന്നോട്ട് വന്നത് നാടിനകെ മാതൃകയായി എ എം ന്യൂസ് നെറ്റ്വർക്ക് കോതമംഗലം നെടുങ്കണ്ടത്തിന്റെ ഹൃദയഭാഗത്ത് പൂക്കളുടെ കമനിയുമായ കലവറയുമായി ബാംഗ്ലൂർ പുഷ്പങ്ങളുടെ ശേഖരം ഫ്രഷ് ഫ്ലവർ അറേഞ്ച്മെന്റ്സ് തുടങ്ങിയവ വിലക്കുറവിലും ഗുണം എന്നിവയിലും ലഭിക്കാൻ സമീപിക്കുക ചിപ്പി പൂക്കട മരിഡിംഗ് സെൻട്രൽ ജംഗ്ഷൻ നെടുങ്കണ്ടം കോണ്ടാക്ട് നയൻ ഫോർ ഡബിൾ ഫൈവ് ഫൈവ് പൂക്കട സെൻട്രൽ ജംഗ്ഷൻ నెడుమండం